ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രെയർ ഡ്രസ്സുമായിട്ടാട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രെയർ ഡ്രസ്സിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അത് ഒരു ആറ് ഏഴ് അല്ലെങ്കിൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കറക്റ്റ് അളവിലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിലേക്ക് പോകുന്നത് നമ്മളൊരു ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ മനസ്സിലായിട്ടുണ്ടാകും, അറിയുന്നത് അറിയുന്നൊരു കാര്യമായിരിക്കും. മൂന്ന് ദിവസത്തെ ക്ലാസ്സായിട്ടാണ് വരുന്നത്. നൈറ്റിയും ചുരിദാറാട്ടോ നമ്മുടെ ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ടാകും, അതിലോ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് ഈ പ്രെയർ ഡ്രസ്സിൻ്റെ വീതി വേണ്ടത് മുപ്പത് ഇഞ്ചാട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അതുപോലെ ലെങ്ത്ത് എടുക്കുന്നത് രണ്ട് വിധത്തിലാണ്, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും രണ്ട് വിധത്തിലാട്ടോ. ഇത് ഫ്രണ്ട് പോർഷനാണ്, ഫ്രണ്ട് പോർഷന് ഇത് ബാക്ക് പോർഷനാട്ടോ. ഇത് എടുക്കുന്നത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ ഒരു അളവിലാണ്. അതിൽ നിന്നും പതിനഞ്ച് ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ബാക്ക് പോർഷൻ എടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മഫ്ത വന്നിട്ടാണ്, നമ്മൾ സെപ്പറേറ്റ് മഫ്ത അല്ല, ഇതിൻ്റെ കൂടെ തന്നെ വരുത്തിയിട്ടാട്ടോ. അപ്പോൾ അതിലേറെ എക്സ്ട്രാ ഒരു പതിനഞ്ച് ഇഞ്ചും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്കാവുമ്പോൾ ആ ഒരു അളവ് കറക്റ്റാട്ടോ. ഈ അളവിൽ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമുക്ക് കിട്ടും. ഇതിപ്പോൾ കണ്ടില്ലേ, അതിലേറെ പതിനഞ്ച് ലെങ്ത് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ രണ്ട് പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവിന് ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് വീതിയിൽ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയവർക്കാകുമ്പോൾ ഇതിലേറെ കുറച്ചുകൂടി വീതി എടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് പീസ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ് ലെങ്ത്ത് എടുക്കുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് കറക്റ്റ് പത്തൊമ്പത് ഇരുപത് ഇഞ്ച്, ആ ഒരു ഇരുപത് ഇഞ്ച് ലെങ്ത്തിലാട്ടോ. അത് നമുക്ക് ഈ ഒരു ഭാഗം stitch ചെയ്യാനും അതുപോലെ മടക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാട്ടോ. ഇലാസ്റ്റിക് മടക്കി എടുക്കാനൊക്കെ. അപ്പോൾ വീതി എടുത്തിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ചും ആട്ടോ വേണ്ടത്. അപ്പോൾ ഒരു നമ്മൾ സാധാരണ എല്ലാ സ്ലീവും വരക്കുന്ന പോലെ ചെരിച്ച് വെട്ടുന്നു അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ആ ഒരു നോർമൽ മതി. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ആട്ടോ ആദ്യം എടുക്കേണ്ടത്. ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം മഫ്തയുടെ ഭാഗം ഭാഗം നമുക്ക് stitch ചെയ്യണം വേണ്ടത്. അതിനിതാ ഇതുപോലെ ഈ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് നോക്കിയിട്ട് ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. കറക്റ്റ് നമുക്കൊന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കി എടുക്കാനാണ്. എന്നിട്ട് എത്രയാണോ നമുക്ക് നമ്മുടെ ആ മുഖം വെക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം എത്രയാണ് കറക്റ്റ് ഒന്ന് നോക്കി അടയാളപ്പെടുത്തി കൊടുക്കണേ.
അപ്പോൾ ദാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എത്രയാണ് നമുക്ക് ആ ഒരു നമ്മുടെ മുഖം തലയിടാനുള്ള ആ ഒരു ഭാഗം എത്രയാണോ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ഭാഗത്തും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നല്ല വശ നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ആ അടയാളപ്പെടുത്തിയ ഭാഗം ഉണ്ടല്ലോ അത് അത് ഒന്ന് stitch ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഇവിടെ നിന്ന് ഇവിടം വരെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുത്തിട്ട് ഇനി വരാം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം മടക്കി അടിക്കുന്നവർക്ക് അടിക്കാം. എനിക്കിവിടെ നല്ല ഭാഗമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്, കട്ടിങ്ങൊന്നും വരാത്ത ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ stitch ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു മഫ്തയുടെ ഭാഗം വെച്ചിട്ടുണ്ടല്ലോ അത് ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് stitch ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ stitch ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. പറയുന്നേക്കാളും കൂടുതലും വീഡിയോ കാണുമ്പോഴാണ് ഒന്നുകൂടി മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെച്ചിട്ട് ഇതാ ഈ ഒരു വശം ഇതുപോലെ വെച്ചിട്ട് ഒന്ന് stitch ചെയ്ത് ഈ ഭാഗം stitch ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ stitch ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ദാ ഇതുപോലെ വെക്കുക, എന്നിട്ട് stitch ചെയ്യുക കേട്ടോ. അങ്ങനെ ദാ ഞാൻ stitch ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം തന്നെ നമ്മുടെ ഇതാ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഒരു പകുതി ആയിട്ടുണ്ട്. easy ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മറ്റേ എന്താ പറയുക സാധാ ഇത് stitch ചെയ്യുന്നതിനെക്കാട്ടി easy ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് സ്ലീവ് ദാ ഈ ഒരു ഭാഗത്താണ് സ്ലീവ് നമ്മൾ stitch ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഒരു കോണ് പോലെ നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ മഫ്തയുടെ മഫ്ത stitch ചെയ്ത് വെച്ചിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് കേട്ടോ. അവിടെയാണ് സെൻറ്റർ. പിന്നെ നമ്മുടെ ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മൾ ഇതുപോലെ ഒന്ന് stitch കട്ട് ചെയ്തെടുത്തിട്ട് കറക്റ്റായിട്ട് stitch ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിതാ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗത്തിന് ഒന്ന് stitch ചെയ്തെടുക്കാം, ഒന്ന് മടക്കി stitch ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ വലിയ ആളുകൾക്ക് നിങ്ങൾക്ക് വലിയ ആളുകളെ നിസ്കാരക്കുപ്പായം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ, കമൻറ്റായിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ സ്ലീവിന് സ്ലീവിന് ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗമൊക്കെ stitch ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് വേണ്ടത് ഇലാസ്റ്റിക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ അളവിന് കുറച്ച് ടൈറ്റായിട്ട് വരുന്ന രീതിയിൽ ഇലാസ്റ്റിക് ഇടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫുൾ ബോഡി stitch ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചീത്ത ഭാഗം ഉള്ളിലേ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ stitch ചെയ്തെടുത്തിട്ടുണ്ട്, സോറി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് അടിവരെ സ്ലീവ് തൊട്ട് അടിവരെ stitch ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് stitch ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഈ അടിഭാഗം ഒന്ന് ഇതുപോലെ മടക്കി stitch ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ അടിഭാഗം stitch ചെയ്തെടുത്തു. ഫുൾ ബോഡി പാർട്ട് stitch ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു കെട്ട് പോലെ ഉണ്ടല്ലോ തലയുടെ ഭാഗത്ത്, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഞാനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ക്ലോത്ത് ഇതുപോലെ ഒരു കഷ്ണത്തിൽ ഒരു രണ്ടര ഇഞ്ചിലൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എലാസ് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് stitch ചെയ്തെടുക്കുക. എന്നിട്ട് അത് അത് നേരെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇലാസ്റ്റിക്കോ കെട്ടോ വേണ്ടവർക്ക് കെട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുട്ടികൾക്കുള്ളതല്ലേ, അപ്പോൾ കൂടുതലും ഇലാസ്റ്റിക്കാണ് അവർക്ക് ഒന്നുകൂടി നല്ലതെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ചീത്ത വശം ഉള്ളിലേക്കാക്കി നല്ല വശം ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ എലാസ്റ്റിക്കും കൂടി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് stitch ചെയ്യുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മഫ്തയുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെൻറ്റർ ആ ഒരു stitch ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിൽ സെൻറ്റർ ഭാഗത്ത് കൂടി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് stitch ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടി stitch ചെയ്താൽ നമ്മുടെ എന്താ പറയുക Prayer ഡ്രസ്സിൻ്റെ stitching ഇവിടെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് easy ആയിട്ട് നമ്മൾ സാധാ ഒരു പഴയ മോഡൽ Prayer dress ഉണ്ടല്ലോ, മഫ്ത വേറെയും അതുപോലെ നമ്മുടെ അടിയിലേക്കുള്ള ഭാഗം ടോപ്പ് വേറെയായിട്ട് അതിനെ അത് stitch ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും easy ആയിട്ട് stitch ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രിൻറ്റ് കാര്യം പ്രിൻ പ്രിൻ്റായിട്ടുള്ളതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഒന്നുകൂടി ഒരു ഒരു ഇത് കിട്ടണമെങ്കിൽ വൈറ്റിനെ വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ വൈറ്റിൽ തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒരുപാട് വീഡിയോസ് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നൈറ്റിയുടെ നെക്ക് ഡിസൈനുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ stitching ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഡീറ്റെയിൽസ് അറിയാൻ കാര്യ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് കയറിയിട്ട് ഒന്ന് നോക്കുക കേട്ടോ. ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ.